Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മറ്റുള്ളവരെ അവഗണിക്കാതിരിക്കുക, അവകാശങ്ങൾ വർദ്ധിക്കും. അനിഴം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ പൂർവിക സ്മരണ കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറ്റും. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകും. വിദഗ്ധോപദേശം സ്വീകരിച്ച് ദീർഘകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ളവരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുവാൻ സാധിക്കും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സന്നദ്ധനാകും. മാന്യമായ പെരുമാറ്റ രീതി അവലംബിക്കുവാൻ തയ്യാറാകും. തൻ്റെ കഴിവുകേടുകൾ മറ്റുള്ളവരിൽ ചാരാനുള്ള പ്രവണത ഉപേക്ഷിക്കുന്നത് ജീവിത വിജയത്തിന് പുതിയ ദിശ നൽകും. ചിങ്ങമാസത്തിൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തും. ആരുമായി തർക്കിക്കാതിരിക്കുക. അറിവുകൾ പ്രയോജനപ്പെടുത്തുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് നൽകുന്ന സഹായം സ്വന്തം ആവശ്യത്തിന് ലഭിക്കണമെന്നില്ല. യാത്രകൾക്ക് അവസരമുണ്ട്. സന്താനങ്ങളാൽ അഭിമാനിക്കാൻ അവസരമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.